ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് പൊളിറ്റിക്കൽ ജേർണലിസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എത്രയോ തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ളതൊക്കെ വളരെ കൃത്യമായിട്ടും വിലയിരുത്തുകയും അതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇത് ഒരു പുതുമയല്ല. എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരാറുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം ശരിയാണ്, ഇപ്പൊ ഇവിടെ പറയുന്നതിൽ ശരിയുടെ പക്ഷവും ശരിയല്ലായ്മയുടെ പക്ഷവും സത്യത്തിന്റെ പക്ഷവും സത്യമില്ലായ്മയുടെ പക്ഷവും എന്ന ഒരു വേർതിരിവ് ഒരു കാലത്തും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കാരണം ഇവിടെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഉത്തരേന്ത്യയുടെ കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ ഒരു ഒരു സ്ഥലത്ത് ഡിഫെൻഡ് ചെയ്യുക, മറ്റേ സ്ഥലത്ത് ഒരു ആക്രമണം, ഒരു ഒരു തരത്തിൽ ഒഫൻസ് ഒഫൻസീവായിട്ട് നിലപാടെടുക്കുക, ഈ രീതിയിലൊക്കെ പല രീതിയിലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇതൊരു കാര്യം ശരിയാണ്. എല്ലാ പാർട്ടികളും, ഒരു പാർട്ടിയും വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടികളും തങ്ങൾക്ക് കിട്ടാവുന്ന ഒരു വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ, ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക, തങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ഒരാൾ മരിച്ചാൽ അക്കാര്യം അറിയിക്കും, കൃത്യമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ആ പാർട്ടിയുടെ ആരും തയ്യാറാവാറില്ല. അതേപോലെ തന്നെ എതിർ പാർട്ടിയുടെ ഒരാളുടെ വോട്ട് ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതിനിടയിലാണ് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ഒരു അവസരമുണ്ട്. നിങ്ങൾക്കിത് ഇലക്ഷൻ കമ്മീഷൻ ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, അത് ഫൈനൽ വോട്ടർ പട്ടികയാകുന്നു, അത് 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 വെച്ച് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ, വേറെ ഇനി ആരും ഇങ്ങോട്ട് ഒരു അക്ഷരവും പറയണ്ട എന്ന നിലപാട് ഒരു കാലത്തും എടുക്കാറില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ ഒരു വോട്ടർ പട്ടിക, കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിൽ അപാകതകൾ ഉണ്ടാകും. ഈ അപാകതകൾ ഒരുപക്ഷെ ഈ ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവം വരുത്തുന്നതാകാം, രാഷ്ട്രീയ താല്പര്യം കൊണ്ട് വരുത്തുന്നതാകാം, ഇങ്ങനെ പലതും ഉണ്ടാകാം. അത് പരിശോധിച്ചിട്ട് അതിൽ അതിൽ എന്തെല്ലാം അപാകതകളുണ്ട്, തങ്ങളുടെ വോട്ടുകൾ നഷ്ടപ്പെടുത്തുന്ന, ശരിയായിട്ട് ജീവിച്ചിരിക്കുന്ന ആളുടെ വോട്ട് അത് അതേ സ്ഥലത്ത് തന്നെ അതേ വാർഡിലോ അതേ മണ്ഡലത്തിലോ ഒക്കെയുള്ള ആൾ തന്നെ വോട്ടില്ലാതാവുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക് അവസരമുണ്ട്. ഇപ്പൊ ഇത് ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പുണ്ടായ ഒരു ഒരു അനുഭവം പറയാം. ഇപ്പൊ കുറച്ചു മുമ്പ് ഉണ്ടായതാണ്. ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ വോട്ട് വോട്ട് ചേർത്താനായിട്ട് എൻ്റെ വോട്ട് പട്ടികയിലില്ല, അയാൾക്ക് അറുപത്തിയെട്ട് വയസ്സാണ്, അയാളുടെ പേരില്ല വോട്ടർ പട്ടികയിൽ, അയാൾ ലോക്സഭയിൽ വോട്ട് ചെയ്താണ്, അയാൾ നിയമസഭയിൽ വോട്ട് ചെയ്താണ്, പക്ഷെ ഇതിലില്ല. അപ്പൊ അത് ചേർത്തണം. ചേർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചോദിച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ വിളിച്ചു അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനിവിടെ സ്ഥലത്തില്ല, നിങ്ങൾ വേറെ ആരോടെങ്കിലും പറയുന്നു പറഞ്ഞു. ഇതാണ് ഉദാസീനത. തങ്ങൾക്ക് കിട്ടേണ്ട ഒരു വോട്ട് കൃത്യമായിട്ട് ചെയ്യിക്കാനുള്ള നീക്കങ്ങൾ അത് ചിലയിടത്ത് ഉണ്ടാവുന്നില്ല. ചിലയിടത്ത് വളരെ ആവേശത്തോടുകൂടി നടക്കുന്നുണ്ട്. ചില ആളുകൾ കാശ്, ഒരു വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിന് കാശ് കൊടുക്കുന്ന അവസ്ഥ പോലും ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഇത് ഇത് ഇവിടെ അവസരമുണ്ട്. ഇപ്പൊ തന്നെ ഈ അന്ന് അവസാനിക്കേണ്ടിയിരുന്ന ഈ എന്താണ് പരാതി കൊടുക്കൽ, അത് പന്ത്രണ്ട് വരെ നീട്ടി അഞ്ചു ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. ഈ നീട്ടൽ ഇത് അത് ഇത് ഈ നീട്ടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഇത് എല്ലാ സംസ്ഥാനത്തെ മുഴുവൻ വോട്ടർ വോട്ടർമാരുടെയും കാര്യങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ. ഓരോ വാർഡിലുമുള്ള വോട്ടർമാർ, അധിക വോട്ടർമാരുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലൊക്കെ ഉള്ള ആളുകളുടെ പേര് വെട്ടിച്ച് മാറ്റിയിട്ടുണ്ട്, അങ്ങനെ മരിച്ച ആളുടെ പേര് പട്ടികയിലുണ്ടെങ്കിൽ അങ്ങനെ ഇതെല്ലാം പരിശോധിക്കാൻ ആ വാർഡിലെ പ്രവർത്തകർ മാത്രം വിചാരിച്ചാൽ മതി. മുന്നണി പ്രവർത്തകരോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരോ വിചാരിച്ചാൽ കഴിയും. അതിന് പകരം ഇത്തരത്തിൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിന് മുന്നോടിയായിട്ടുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇതായിരിക്കും, വോട്ടർ പട്ടിക ആകെ പ്രശ്നമാണെന്നുള്ള രീതിയിൽ. അതൊരു തരത്തിൽ മുൻകൂർ ജാമ്യം എടുക്കലായിട്ടൊക്കെ നമുക്ക് കണക്കാക്കാവുന്ന, കാരണം ഇത് ഇത് പലപ്പോഴും ഈ വോട്ടർ പട്ടികയിൽ തിരുത്താനുള്ള അവസരം വിനിയോഗിക്കാതിരിക്കുന്ന, അത് എത്രയോ അനുഭവമുണ്ട്, വിനിയോഗിക്കാതിരിക്കുന്ന എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് വേണ്ടി ശരിക്കും ഓരോ പാർട്ടിയുടെ നേതാവും അവര് പ്രശ്നം ഇത് മൊത്തം പ്രശ്നമാണെന്ന് പറയുന്നതിന് പകരം തങ്ങ താഴേക്കിടയിലുള്ള പ്രവർത്തകരെ കൊണ്ട് എവിടെയൊക്കെയാണ് വീഴ്ച ഉണ്ടായിട്ടുള്ളത്, എവിടെയൊക്കെയാണ് എതിർ പാർട്ടികൾ ചതിക്കുഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതെല്ലാം കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം തേടാൻ ഇനിയും മതി. ഈ അഞ്ചു ദിവസം കൊണ്ട് ധാരാളമാണ്. വോട്ടർ പട്ടികയിലെ ഈ പ്രശ്നങ്ങൾ പേരൊഴിവാക്കിയതാണെങ്കിലും കൂടുതൽ എഴുതി ചേർത്താണെങ്കിലും ഡ്യൂപ്ലിക്കേഷൻ ആണെങ്കിലൊക്കെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് തിരുത്തിക്കാനുള്ള സമയം ഇപ്പോഴും ഉണ്ട്. കാരണം ഒരു വാർഡിൽ ഉണ്ടാകാവുന്ന ഈ ഡ്യൂപ്ലിക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും അധി അധിക വോട്ടിന്റെ കാര്യത്തിലാണെങ്കിലും വോട്ടുകൾ ഇല്ലാതാക്കുന്നതൊക്കെ ആണെങ്കിലൊക്കെ ഒരു പരിധിയുണ്ട്.
വ്യക്തമാണ് സർ,
ആ പരിധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ്, അതിനകത്ത് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്.
തീർച്ചയായും.